സ്നേഹവും സാഹോദര്യവും വിളിച്ചോതി ആഘോഷ നിറവിൽ കെ എൻ എം വില്യാപ്പള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. രാവിലെ നടന്ന ഈദ്ഗാഹിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
പെരുന്നാൾ നിസ്കാരത്തിനും തുടർന്ന് നടന്ന ലഹരിവിരുദ്ധ പ്രതിജ്ഞയ്ക്കും ഇസ്ലാഹി സെന്റർ മസ്ജിദ് ഇമാം കാസിം മാസ്റ്റർ ആവള നേതൃത്വം നൽകി. അന്നപാനീയങ്ങൾ വെടിഞ്ഞും നിരാലംബരെ സഹായിച്ചും വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയെടുത്ത മൂല്യങ്ങൾ ജീവിതത്തിലുടനീളം നിലനിർത്തണമെന്നും ലഹരിക്കെതിരായി സമൂഹത്തിന്റെ ജാഗ്രത വേണമെന്നും മദ്യം, ലഹരിമരുന്ന് പോലെയുള്ള സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള പോരാട്ടം ശക്തമാക്കണമെന്നും ഇമാം ആഹ്വാനം ചെയ്തു.
നമുക്ക് സാധിക്കണം. നാം ഇങ്ങോട്ട് വന്നത് ഫിത്ർ സക്കാത്ത് കൊടുത്തുകൊണ്ടാണ്. ഈ പെരുന്നാൾ ദിനത്തിൽ ഒരാളും പട്ടിണി കിടക്കരുത് എന്ന വിശാലമായ പട്ടിണിയില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച കാഴ്ചപ്പാടാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ സമീപങ്ങളിൽ, ചുറ്റുഭാഗങ്ങളിൽ വറുതിയുടെ രുചി അനുഭവിക്കുന്ന
K N M unit president Ismail Paloli, Zakariya M P, Keloth Ashraf master എന്നിവർ നേതൃത്വം നൽകി.